സഞ്ജു സാംസന്റെ ക്രിക്കറ്റ് കരിയറിലെ ഏറ്റവും മികച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇത്രയും ഹൈപ്പ് കിട്ടിയ മറ്റൊരു മലയാളി താരം ഉണ്ടാവില്ല. I C C twenty twenty ലോകകപ്പ് ട്രോഫി ഉൾപ്പെടെ സഞ്ജുവിന്റെ കരിയറിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിയത് നിരവധി പൊൻതൂവലുകളാണ്. ഈ വർഷത്തെ I P L season മുതലാണ് സഞ്ജു സാംസന്റെ വർഷം കളറായത്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായ സഞ്ജു രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തി എട്ട് പോയിന്റ് രണ്ട് ഏഴ് ശരാശരിയിൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് റൺസ് അടിച്ചുകൂട്ടി. I P L കരിയറിൽ സഞ്ജു ഏറ്റവും കൂടുതൽ റൺസ് നേടിയ സീസണായിരുന്നു ഇത്. അഞ്ച് അർദ്ധ സെഞ്ചുറികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിൽ സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. നാൽപ്പത്തി എട്ട് ഫോറും ഇരുപത്തിനാല് സിക്സും സീസണിൽ സഞ്ജു അടിച്ചുകൂട്ടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാനൂറ്റി എൺപത്തിനാല് റൺസ് നേടിയതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് സഞ്ജുവിന്റെ ഒരു I P L സീസണിലെ ഏറ്റവും മികച്ച പ്രകടനം. I P എല്ലിലെ മിന്നും പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ സഞ്ജുവിന് I C C രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിലേക്കുള്ള ക്ഷണം ലഭിച്ചു. ലോകകപ്പിൽ കളിക്കാൻ സാധിച്ചില്ലെങ്കിലും ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന്റെ ഭാഗമാകാൻ സാധിച്ചു എന്നതാണ് സഞ്ജുവിന്റെ ക്രിക്കറ്റ് കരിയറിലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ നേട്ടം. ട്വന്റി ട്വന്റി ലോകകപ്പ് നേടിയതിനു പിന്നാലെ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നീ മുൻനിര ബാറ്റർമാർ വിരമിക്കൽ പ്രഖ്യാപിച്ചു. അതോടെ സഞ്ജുവിനെ ഇന്ത്യൻ ട്വന്റി ട്വന്റി ടീമിന്റെ സ്ഥിരം ഓപ്പണർ റോളിലേക്ക് പരീക്ഷിക്കാൻ സെലക്ടർമാരും പുതിയ പരിശീലകനായ ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും തീരുമാനിച്ചു. അതോടെ സഞ്ജുവിന്റെ നല്ല കാലം ഉദിച്ചു എന്ന് വേണം പറയാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിൽ ഇന്ത്യൻ ടീമിന്റെ ഓപ്പണറായുള്ള സഞ്ജുവിന്റെ ആദ്യ ഇന്നിംഗ്സുകൾ പരാജയമായിരുന്നു. പൂജ്യം പന്ത്രണ്ട് അൻപത്തിയെട്ട് പൂജ്യം പൂജ്യം ഇരുപത്തിയൊൻപത് പത്ത് എന്നിങ്ങനെയായിരുന്നു സഞ്ജുവിന്റെ രാജ്യാന്തര ട്വന്റി ട്വന്റിയിലെ ആദ്യ ഏഴ് ഇന്നിംഗ്സുകൾ. എന്നാൽ ഒക്ടോബർ പന്ത്രണ്ടിന് ബംഗ്ലാദേശിനെതിരായ മൂന്നാം ട്വന്റി ട്വന്റിയിൽ സഞ്ജു സംഹാര താണ്ഡവമാടി. നാൽപ്പത്തിയേഴ് പന്തിൽ അടിച്ചുകൂട്ടിയത് നൂറ്റി പതിനൊന്ന് റൺസ്. ഇതോടെ സഞ്ജുവിനെ ആരാധകർ പ്രശംസ കൊണ്ട് മൂടി. തുടർന്ന് ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിലെ ആദ്യ ട്വന്റി ട്വന്റിയിൽ അൻപത് പന്തിൽ നൂറ്റിയേഴ് റൺസും അടിച്ചുകൂട്ടി. തുടർച്ചയായ രണ്ട് ട്വന്റി ട്വന്റിയിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ താരമായി സഞ്ജു മാറി. എന്നാൽ തുടർന്നുള്ള രണ്ട് ട്വന്റി ട്വന്റിയിലും ഡെക്കിന് പുറത്തായി. ശേഷം നാലാം ട്വന്റി ട്വന്റിയിൽ അൻപത്തി ആറ് പന്തിൽ നൂറ്റി ഒൻപത് റൺസുമായി പുറത്താകാതെ നിന്നു. അതോടെ ഒന്നുകിൽ പൂജ്യം അല്ലെങ്കിൽ സെഞ്ചുറി എന്നതാണ് സഞ്ജുവിന്റെ രീതി എന്നായി വിലയിരുത്തൽ. സയ്യിദ് മുഷ്താഖ് അലി ടി ട്വന്റി ടൂർണമെന്റിൽ കേരളത്തിന്റെ ക്യാപ്റ്റനായിരുന്നു സഞ്ജു. എന്നാൽ ഇതിനുശേഷം വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ സഞ്ജുവിന് ഇടമുണ്ടായിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് പല റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഇപ്പോൾ വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാനുള്ള താല്പര്യം കേരള ക്രിക്കറ്റ് അസോസിയേഷനെ സഞ്ജു അറിയിച്ചതായുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുക കൂടിയാണ്. ഇതിന്റെ ഒഫീഷ്യൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ചുരുക്കത്തിൽ സഞ്ജുവിന്റെ ഏറ്റവും മികച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്.